നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ കണ്ട സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ എങ്ങനെ ഒട്ടിക്കുക എന്നുള്ളതൊക്കെ ഇതിലുണ്ട്. എങ്ങനെ ഒട്ടിക്കുക എന്നുള്ളതൊക്കെ ഇതിലുണ്ട്. കണ്ട, ഇതൊക്കെ കണ്ടില്ലേ? അതാണ് സംഭവം. ഈ സാധനം നമ്മൾ പുറത്തേക്ക് എടുക്കാൻ പോവുക. ഇങ്ങോട്ടൊക്കെ ഓണാക്കിയില്ലേ? സാധനം പുറത്തേക്ക് എടുക്കാൻ പോവുക. എന്തോ ഒരു സാധനം ഇതാ, വേറൊരു സാധനം ഇതാ, പിന്നെ ഒരു സാധനം ഇതാ. ഇതൊക്കെ ഞാൻ ഒരിക്കൽ പൊട്ടിച്ചാട്ടാ, പിന്നെ അങ്ങനെ അതേപോലെ വെച്ചതാണ്. പിന്നെ അതാണ് മെയിൻ സാധനം. പിന്നെ ഒരു ബ്ലേഡ്, രണ്ട് മൂന്നാല് പേപ്പർ ഉണ്ടല്ലോ. ആ, രണ്ട് മൂന്നാല് പേപ്പർ തന്നെ ഉള്ളൂ കേട്ടോ. സംഭവം ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും എന്താ സാധനം. ഇതിങ്ങനെ ഊര തോന്നുന്നു. ഊരിയിട്ട് ഇതിവിടെ പൊട്ടിക്കുക. ഇത് പൊട്ടിച്ചിട്ട് ഇതിൽ കൂടെ അങ്ങോട്ട് വെക്കുക. അങ്ങനെയാണ് സംഭവം കാണാനുള്ളത്. അപ്പം ഇനി കാറിൻ്റെ അടുത്തേക്ക് പോയി. ഇത്രയും സാധനങ്ങൾ, പലഹാരങ്ങൾ.
ശരി.
ബ്ലേഡ്. ഇതെങ്ങനെ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് വെക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഗ്ലാസ്സിലിറ്റിക്കുക. ഇങ്ങനെ ഇറ്റിച്ചിട്ട് പുക വെച്ചിട്ട് വരയ്ക്കുക. എന്നിട്ട് ഇതെടുക്കുക. ഓക്കെ, വായോ എന്നാ വായോ.
ഓഫ് ചെയ്യട്ടെ?
മൊത്തം പൊട്ടി. ഇത് കുറേ ഉണ്ടായിരുന്നല്ലോ. ഈ കവറ് കുറേ എണ്ണം ഉണ്ടായിരുന്നല്ലോ. മൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലോ ഇത്. സംഭവത്തിൽ പറഞ്ഞ പോലെ ഇത് ഇതിൻ്റെ ഉള്ളിൽ ടൈറ്റ് ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ ടൈറ്റ് ചെയ്തതിൻ്റെ ശേഷം ഇതാണ് നമ്മളെ സാധനം. ഇതിങ്ങനെ ഊരുക. ഇതിൻ്റെ തലപ്പ് ഇങ്ങനെ പൊട്ടിക്കാനാണ് കാണുന്നത്.
സംഭവം ട്ടാ കുറേശ്ശെ സക്സസ് ആവുന്നുണ്ട് ട്ടാ. ഇപ്പം ഞാൻ തന്നെ വീഡിയോ എടുക്കേണ്ടി വന്ന എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, വീഡിയോ എടുത്തിരുന്ന ആള് ഒഴിവായി പോയി. വീഡിയോ എടുത്തിരുന്ന ആൾ ഒഴിവായി പോയൊക്കെ ഇപ്പോൾ ഞാൻ തന്നെ എടുക്കുകയാണ് വീഡിയോ. സംഭവം സക്സസ് ആവുന്നുണ്ട് ട്ടാ കുറേശ്ശെ. ഇതുണ്ടാ കാണാണ്ടാ, ഒന്ന് ചൂടാവുമ്പോഴാണ് ഇത് സക്സസ് ആവുന്നത്. കുഴപ്പമില്ല ട്ടാ, സാധനം വലിയ കുഴപ്പമില്ല. അവിടെ കൂടി നോക്കട്ടെ ഇനി എങ്ങനെയാണ്. ഇപ്പൊ ചിലയിടത്തത്തെ ഇങ്ങനെ അടയാളം പോയിട്ടുണ്ട്. ഇവിടെ ക്ലിയറായി. എന്താന്ന് പറഞ്ഞാൽ അവിടെ ഗ്ലാസ് കുറച്ച് ഇളകിയിട്ടുണ്ട്, കാരണം അവിടെ ക്ലിയറായി. ഇവിടെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കണ്ട് കിടക്കണില്ല, അത് കാരണമാണ് അങ്ങനെ നിന്നിക്കണത്. എന്നാലും കടന്നോടത്തൊക്കെ ഇട്ടിക്കണ്. പിന്നെ എന്ത് സംഭവം പറഞ്ഞിട്ടുണ്ടെങ്കിലേ സാധനം കുഴപ്പമൊന്നുമില്ല, വാട്ടർ പ്രൂഫ് പോലെ ആയി. ഗ്ലാസ് ഇങ്ങനെ ഒരു അടയാളം ഉണ്ടാവുന്നുള്ളൂ, ചെറിയ അടയാളം. സാധനം ഉള്ളിലേക്ക് ഇനി ലീക്കൊന്നും വരില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ്, എന്തോ ഒരു കെമിക്കൽ.